നേരം വെളുത്താലും ഇരുട്ടിയാലും ചായ മസ്റ്റ്. അത് മലയാളികളുടെ ഒരു ശീലം തന്നെയാണ്. തലവേദന എടുത്ത് പുളഞ്ഞിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ആശ്വാസം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം ആശ്വാസവും പ്രിയവുമാണ് ചായ. അങ്ങനെ വളർന്ന് വളർന്ന് അത് ഇന്ത്യയുടെ ദേശീയ പാനീയം തന്നെയായി മാറി. ലോകത്തെ ഏറ്റവും അധികം ആളുകൾ കുടിക്കുന്ന പാനീയവും സാക്ഷാൽ ചായ തന്നെയാണ്. അങ്ങനെ ലോക ഭക്ഷ്യ കാർഷിക സംഘടന മെയ് 21-ന് ചായ ദിനമായി കൊണ്ടാടുകയാണ്. എന്നാൽ ഈ ചായ എവിടുന്ന് വന്നു? ആര് കണ്ടുപിടിച്ചു? എങ്ങനെ നമുക്ക് പ്രിയപ്പെട്ടതായി? അതേപ്പറ്റി ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? എന്നാൽ കേട്ടോളൂ. അഞ്ചാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ ജീവിച്ചിരുന്ന ബോധിധർമ്മൻ എന്ന ബുദ്ധ സന്യാസി സെൻ ബുദ്ധിസം പ്രചരിപ്പിക്കുന്നതിനായി ചൈനയിലെത്തി. ഷാവോലിൻ ടെമ്പിളിൽ വെച്ച് അദ്ദേഹം നീണ്ട ധ്യാനത്തിലേർപ്പെട്ടു. അതിനിടെ കലശലായ ഉറക്കം വന്നു. ധ്യാനത്തിന് ഭംഗം വന്നതിൽ കോപാകുലനായ ബോധിധർമ്മൻ തന്റെ കൺപോളകൾ പറിച്ചെറിഞ്ഞു. അവയിൽ നിന്നാണ് ഉറക്കം മാറ്റാൻ കെൽപ്പുള്ള തേയിലച്ചെടി മുളച്ചു വന്നതെന്നൊരു കഥയുണ്ട്. BCE 2737 Chinese ചക്രവർത്തിയായ ഷെൻ നോങ് ആണ് തേയിലയുടെ ഗുണം കണ്ടെത്തിയതെന്നാണ് മറ്റൊരു കഥ. എന്നാൽ കൊട്ടാരത്തിൽ തിളപ്പിക്കാൻ വെച്ച വെള്ളത്തിൽ തേയില യാദൃച്ഛികമായി വീണു. അങ്ങനെ അത് കുടിച്ചു ഉന്മേഷവനായ ഷെങ്നോങ് ചായ എന്ന ഉത്തേജക പാനീയത്തെ തിരിച്ചറിയുകയും നാട്ടിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു അത്രേ എന്നാണ് മറ്റൊരു കഥ. എന്തായാലും തെക്കൻ ചൈന, ചൈനയിലെ യുനാൻ പ്രവിശ്യ, ഇന്ത്യയിലെ അസം എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തേയിലയുടെ ഉൽപ്പത്തി എന്നാണ് ശാസ്ത്രീയ പഠനങ്ങൾ വെളിപ്പെടുത്തിയത്. ചരിത്ര രേഖകൾ അനുസരിച്ച് 5000-ത്തോളം വർഷം മുൻപ് ഔഷധമായും പാനീയമായും ചൈനയിൽ തേയില ഉപയോഗിച്ചിരുന്നു. ബുദ്ധ ഭിക്ഷുക്കളാകട്ടെ ധ്യാനത്തിനിടെ ഉറങ്ങാതിരിക്കാൻ ചായയാണ് ആശ്രയിച്ചിരുന്നത്. ബുദ്ധമതം മറ്റു രാജ്യങ്ങളിലേക്ക് പ്രചരിച്ചപ്പോൾ ചായയും ഒപ്പം കൂടി. അങ്ങനെ അതങ്ങ് വ്യാപിച്ചു എന്നൊരു ചരിത്രവുമുണ്ട്. ചീനക്കാരുടെ വ്യാപാര ചരക്കുകളിൽ പ്രധാനമായിരുന്നു തേയില. ചീനക്കാരുടെ വ്യാപാര ചരക്കുകളിൽ പ്രധാനമായിരുന്നു തേയില. തുടക്കകാലത്ത് ഡച്ചുകാരാണ് ചായയിൽ ഏറെ ആകൃഷ്ടരായതും അത് ശീലമാക്കിയതും. അവർ തേയിലയും ചായയും യൂറോപ്യന്മാർക്ക് പരിചയപ്പെടുത്തി. അങ്ങനെ ചൈനയിലെ ഫ്യൂജിയാൻ പ്രവിശ്യയിലുള്ളവർ ചായയെ തീ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇതാണ് ഇംഗ്ലീഷിൽ ടീ ആയി മാറിയതെന്നും കരുതപ്പെടുന്നുണ്ട്. എന്നാൽ ബ്രിട്ടീഷ് അധിനിവേശ കാലത്താണ് ഇന്ത്യയിൽ തേയിലത്തോട്ടങ്ങൾ വ്യാപകമാകുന്നത്. ചൈനയെ ആശ്രയിക്കാതെ തേയില സ്വയം വിളയിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ബ്രിട്ടീഷുകാർക്ക്. സിംഗ്ഫോ ഗോത്രജനങ്ങൾ വളർത്തിയിരുന്ന അസം തേയില അവർ പരീക്ഷണാടിസ്ഥാനത്തിൽ നട്ടുപിടിപ്പിച്ചു. അങ്ങനെ 1837-ൽ അതിന്റെ പരീക്ഷണ കൃഷി വിജയിച്ചതോടെ അസമിൽ തേയില എസ്റ്റേറ്റുകൾ ഒന്നൊന്നായി നിലവിൽ വന്നു. തമിഴ്നാട്ടിലെ നീലഗിരി, ഹിമാചൽ പ്രദേശിലെ കാംഗ്ര തുടങ്ങി പലയിടങ്ങളിലേക്ക് തേയില എസ്റ്റേറ്റുകൾ വ്യാപിക്കുകയും ചെയ്തു. എന്നാൽ 1848-ൽ റോബർട്ട് ഫോർച്യൂൺ എന്ന സ്കോട്ടിഷ് സസ്യശാസ്ത്രജ്ഞൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ചൈനയിലെത്തി. ചൈനക്കാരൻ എന്ന വ്യാജേന രൂപം മാറിയാണ് അദ്ദേഹം എത്തിയത്.
തേയിലയുടെ ഉൽപാദനം അദ്ദേഹം കണ്ടുപിടിച്ചു. തേയിലയുടെ വിത്തും ഇലയും റോബർട്ട് ചൈനയിൽ നിന്നും രഹസ്യമായി കടത്തുകയും ചെയ്തു. തേയില ഉൽപാദനത്തിൽ വിദഗ്ധരായ 80 ചൈനക്കാരെ ഒപ്പം കൂട്ടാനും റോബർട്ട് മറന്നില്ല. തേയില ഉൽപാദനത്തിൽ ചീനക്കാർക്കുണ്ടായിരുന്ന കുത്തക തകരുന്നതിന് തുടക്കമായിരുന്നു അത്. എന്നാൽ ഈ തേയിലയുടെ രസതന്ത്രത്തെ പറ്റി നോക്കിയാൽ കാമലിയ സിനൻസിസ് എന്നാണ് തേയിലച്ചെടിയുടെ ശാസ്ത്രീയ നാമം. തേയില ഇലയിൽ ഒട്ടേറെ ഘടകങ്ങളുണ്ട്. അവയാണ് ചായക്ക് മണവും രുചിയും ഉന്മേഷദായക ശേഷിയും ഒക്കെ നൽകുന്നത്. പോളിഫീനോളുകൾ എന്ന ഔഷധ ഗുണമുള്ള ഘടകങ്ങൾ തേയിലയിൽ കാണപ്പെടുന്നുണ്ട്. തേയിലയിലുള്ള മീതൈൽ സാന്റീൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന കഫീനാണ് തലച്ചോറിനെയും നാഡീവ്യവസ്ഥയും ഉത്തേജിപ്പിക്കുന്നത്. ഇവ കൂടാതെ ക്ലോറോഫിൽ ഉൾപ്പെടെയുള്ള വർണ്ണകങ്ങൾ, എൻസൈമുകൾ, ബാഷ്പീകരണ ശേഷിയുള്ള എണ്ണകൾ, വിറ്റമിനുകൾ, ധാതുക്കൾ എന്നിവയൊക്കെ തേയിലയിലുണ്ട്. തേയിലയില സംസ്കരണത്തിന്റെ പല ഘട്ടങ്ങൾ പിന്നിട്ടാണ് green tea, black tea, white tea, oolong tea തുടങ്ങിയ പലതരം തേയിലകളായി മാറുന്നത്. ഇന്ത്യ ഇന്ന് ലോകത്ത് തേയില ഉൽപാദനത്തിൽ രണ്ടാമതാണ്. ചൈനയാണ് ഒന്നാമത്. ചീനർ ചായയെ ചായ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. നമ്മുടെ ചായയും ഹിന്ദിയിലെ ചായയും ഒക്കെ ഈ വാക്കിൽ നിന്നുണ്ടായതാണ്. നമ്മുടെ ചായയും ഹിന്ദിയിലെ ചായയും ഒക്കെ ഈ വാക്കിൽ നിന്നുണ്ടായതാണ്. ഇന്ത്യയിൽ ഏറ്റവും അധികം ചായ കുടിക്കുന്നത് ഗുജറാത്തിലുള്ളവരാണ്. ലോക ജനതയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ പാനീയത്തിന് പിന്നിൽ തേയിലത്തോട്ടങ്ങളിൽ പണിയെടുക്കുന്ന ഒട്ടേറെ തൊഴിലാളികളുടെ അധ്വാനം കൂടിയുണ്ടെന്ന കാര്യം നമ്മൾ മറക്കരുത്.